അപ്പോൾ karunakaranനെ ഞാൻ കണ്ടത് ഏകദേശം എൻ്റെ യൗവനത്തിലാണ്.
അതെ.
അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുന്നത് തേർട്ടീസിൽ നിൽക്കുമ്പോഴാണ് തുടക്കം. അങ്ങനെയുള്ള ഒരു സമയത്താണ് karunakaranൻ്റെ കൂടെ രണ്ടാം റാങ്കിൽ വർക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ കക്ഷിയുടെ നേതാവ് എന്നുള്ള നിലക്ക് അതിൻ്റെ എല്ലാ പരിഗണനയോടുകൂടി അദ്ദേഹത്തിൻ്റെ കൂടെ.
അതെ.
ഞാനത് അടിയറയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്തറിയാൻ അവസരം വരെ മൂന്നാളെയും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അതെ.
കാരണം അദ്ദേഹം ശ്രീ കെ karunakaran അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കഴിവ് എന്ന് പറയുന്നത് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി, ഡിസിഷൻ മേക്കിങ്ങിൽ ഉള്ള കപ്പാസിറ്റി, ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ്, തീരുമാനമെടുക്കുന്നതിൽ പിന്നെ ഉള്ള വേഗത, ഇതൊക്കെയാണ്.
തീർക്കും. അതെ.
karunakaran ഇങ്ങനെ ഉഴപ്പി വർത്തമാനം പറയുന്നതൊന്നും ഇഷ്ടമല്ല.
അതെ.
എന്താ ചെയ്യാന്ന് പറയുന്ന പറയും.
അതെ.
പിന്നെ കൂടുതൽ വർത്തമാനം പറഞ്ഞ് നടക്കാത്താണെന്നുണ്ടെങ്കിൽ അപ്പം ഡിസ്കാർഡ് ചെയ്യും, അതേ ഉള്ളൂ.
ആയിരുന്നു. എത്ര
ആ ഒരു പിന്നെ ഡിസിഷൻ മേക്കിങ്ങുള്ള will പവറും ആ ഒരു സ്പീഡും ഇല്ലെങ്കിൽ കൊച്ചിൻ എയർപോർട്ട് ഒരിക്കലും നടക്കില്ല.
നടക്കൂലത്.
അങ്ങനെ ഒരുപാടുണ്ട്. കേരളത്തിൻ്റെ മുഖം മാറ്റിയതിൽ karunakaranൻ്റെ ഈ വേഗതയും കഴിവും, അത് അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി, കമാൻഡ് പവർ അതായിരുന്നു.
അതെ. അതെ.
karunakaran ഇപ്പോൾ അസംബ്ലിയിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ സാധാരണ എല്ലാവരും വലിയ ഫയലൊക്കെ നോക്കി പ്രിപ്പയർ ചെയ്ത് അങ്ങനെ വലിയ പ്രസംഗമൊക്കെ ആയിട്ടല്ലേ വരിക. അദ്ദേഹത്തിൻ്റെ നീണ്ട പോക്കറ്റിലൊരു ചെറിയ പീസുണ്ടാവും, വേറൊന്നും ഉണ്ടാവില്ല. അതെടുത്ത് നോക്കും, കഴിഞ്ഞ് നോക്കണമെങ്കിൽ ഇല്ലെങ്കിൽ നോക്കിയേ വേണ്ട.
ഉം. അത് മതി, അത് മതി. ഉം. ഉം.
അങ്ങനത്തെ ഒരു ഭരണാധികാരിയായിരുന്നു. അത് വലിയ ഒരു പ്രത്യേകതയാണ്.